മലപ്പുറം കരുവാരക്കുണ്ടിലെ 14-കാരിയുടെ കൊലപാതകത്തിൽ പോലീസ് കസ്റ്റഡിയിലുള്ള 16-കാരനെ ജുവൈനൽ ജസ്റ്റിസ് ബോർഡിന് മുൻപാകെ ഹാജരാക്കി. ഇയാളെ കോഴിക്കോട് ചിൽഡ്രൻസ് ഹോമിലേക്ക് മാറ്റി. കൊലപാതകത്തിന് കാരണം സംശയമെന്നാണ് ആൺസുഹൃത്തിന്റെ മൊഴി. പെൺകുട്ടിക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടെന്ന സംശയം ആൺസുഹൃത്തിനുണ്ടായിരുന്നു. ഇതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. ജംഷീർ കൊടിഞ്ഞി വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ജംഷീർ, കഴിഞ്ഞ ദിവസം തന്നെ ഈ ആൺസുഹൃത്തിനെ പോലീസ് പിടികൂടുകയുണ്ടായിരുന്നു. ഇതിപ്പോൾ ജുവൈനൽ ജസ്റ്റിസ് ബോർഡിന് മുമ്പാകെ എപ്പോഴായിരിക്കും ഹാജരാക്കുക? ഇയാളെ ചോദ്യം ചെയ്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നുണ്ട്. എന്തൊക്കെ വിവരങ്ങൾ ഇയാൾ പോലീസിന് കൈമാറിയിട്ടുണ്ട്?
അമൃത, ഇന്ന് രാവിലെ തന്നെ ഈ ജെ ബോർഡിന് മുന്നിൽ ഈ 16-കാരനെ ഹാജരാക്കുകയും ഇപ്പോൾ കോഴിക്കോട്ടേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. കോഴിക്കോട് ചിൽഡ്രൻസ് ഹോമിലേക്ക് ഈ 16-കാരനെ മാറ്റി എന്നുള്ള വിവരമാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്നത്. ഇന്നലെ തന്നെ ഇന്നലെ ആദ്യഘട്ടത്തിൽ, അതായത് മിനിയാന്ന് രാത്രി തന്നെ ഈ പോലീസ് ഈ 16-കാരനെ ചോദ്യം ചെയ്തിരുന്നു. പക്ഷേ ആദ്യഘട്ടത്തിലൊക്കെ പലതരത്തിലുള്ള വ്യത്യസ്തമായ മറുപടികളായിരുന്നു നൽകിയിരുന്നത്. അന്വേഷണം വഴിതിരിച്ചുവിടാനുള്ള ശ്രമങ്ങളൊക്കെ ആയിരുന്നു ഈ 16-കാരന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്നലെ രാവിലെയോടുകൂടി ആണ് ഇതിനകത്തൊരു കൃത്യമായ വിവരം ലഭിക്കുന്നതും പിന്നീട് കൊലപാതകം നടത്തി എന്ന് ഈ 16-കാരൻ സമ്മതിക്കുകയും ചെയ്യുന്നത്. അതിന്റെ കൂടുതൽ മൊഴികളാണിപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഈ കൊലപാതകത്തിലേക്ക് നയിച്ച ഒരു കാരണം എന്ന് പറയുന്നത് ഈ പെൺകുട്ടിക്ക് മറ്റൊരാളുമായി ഇഷ്ടം, അഫയർ ഉണ്ടായത് കൊണ്ടാകാം തന്നെ ഒഴിവാക്കിയത് എന്നുള്ള, അല്ലെങ്കിൽ ഈ പ്രണയബന്ധത്തിൽ നിന്ന് പിന്മാറിയത് എന്നുള്ള ഒരു ധാരണ ഈ യുവാവിനുണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ അത് അതൊരു തെറ്റായ ധാരണയായിരുന്നു എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. കാരണം നേരത്തെ ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ഈ അഫയറിൽ നിന്ന് പിന്മാറാൻ ഈ പെൺകുട്ടിയുടെ ബന്ധുക്കൾ ഉൾപ്പെടെയുള്ളവർ എത്തി പോലീസ് സ്റ്റേഷനിൽ വന്ന് മധ്യസ്ഥ ചർച്ച നടത്തി ഇതിൽ നിന്ന് പിന്മാറി, ഇനി പെൺകുട്ടിയുടെ പിറകെ വരരുത് എന്ന തരത്തിലുള്ള താക്കീത് നൽകിയത്. അപ്പോൾ ഈ താക്കീത് നൽകിയതും ഇത്തരത്തിൽ ഈ പയ്യനെ ഒഴിവാക്കാനുള്ള ശ്രമം നടത്തിയതൊക്കെ മറ്റൊരു അഫയറുമായി ബന്ധപ്പെട്ടാണ് എന്നുള്ളൊരു സംശയം ഇയാൾക്കുണ്ടായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. അതിന്റെ ഭാഗമായി ഈ പെൺകുട്ടിയെ വിളിച്ചു വരുത്തുകയും ആദ്യം നല്ല രീതിയിൽ പറഞ്ഞ് വിളിച്ചു വരുത്തി അതിനുശേഷം പിന്നീട് ഈ പറയുന്ന സ്ഥലത്ത് വെച്ച് ഇവർ തമ്മിൽ വാക്കേറ്റമുണ്ടാവുകയും മറ്റും ചെയ്തതിനു ശേഷമാണ് ഈ കൊലപാതകത്തിലേക്ക് പോയത് എന്നുള്ളൊരു മൊഴി ഇയാൾ പോലീസിന് നൽകി എന്നുള്ള സൂചനയാണ് ലഭിക്കുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട ഇനിയിപ്പോ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് ശേഷമായിരിക്കും ഈ മരണ കാരണം എന്താണെന്ന് സംബന്ധിച്ചും ഏതെല്ലാം എപ്പോഴാണ് മരണം സംഭവിച്ചതെന്ന് സംബന്ധിച്ചുള്ള ഒരു കൃത്യമായ വിവരം ലഭ്യമാവുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പോസ്റ്റ്മോർട്ടം നടപടികൾ ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും, മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ആരംഭിക്കും എന്നുള്ളതാണ് അല്പം മുമ്പ് നമ്മൾ വന്നപ്പോൾ ആരംഭിക്കാൻ പോകുന്നു എന്നുള്ള വിവരമാണ് ലഭിച്ചത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട ഒരു ഔദ്യോഗിക സ്ഥിരീകരണവും വ്യക്തതയ്ക്കും വേണ്ടി ഇന്ന് അല്പസമയത്തിനകം തന്നെ മലപ്പുറം ജില്ലാ പോലീസ് മേധാവി മാധ്യമങ്ങളെ കാണുന്നുണ്ട്. അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ, ഒരു കൃത്യമായ വിവരങ്ങൾ നൽകും എന്നുള്ളത് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഈ 16-കാരനെ ഇപ്പോൾ കോഴിക്കോട് ചിൽഡ്രൻസ് ഹോമിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതേസമയം തന്നെ ഇതിനകത്ത് കൂടുതൽ ആളുകളുടെ ആളുകൾ ഇൻവോൾവ്ഡ് ആണോ എന്നത് സംബന്ധിച്ചൊരു അന്വേഷണം പോലീസ് നടത്തുന്നുണ്ട്. കാരണം ഈ വിജനമായ പ്രദേശം എന്ന് പറയുന്ന പ്രദേശത്തേക്ക് കുട്ടിയെ എത്തിച്ച് അവിടെ ഇത്തരത്തിലുള്ള ബലപ്രയോഗം മറ്റൊക്കെ നടന്നതിന് പിന്നിൽ മറ്റാരുടെയും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് കൃത്യമായി അന്വേഷിക്കുന്നുമുണ്ട്.